അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് ഒരു intercaste marriage ആണ് നടന്നത്. അപ്പോൾ അത് വളരെയധികം ഇഷ്യൂ ആയി ചർച്ചയായ ഒരു വിഷയമാണ്. അപ്പോൾ ചില ഫേക്ക് ന്യൂസുകളും സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അതായത് പുരുഷന് ഹൈന്ദവനാണ്, അതേപോലെ അവർ പെണ്ണ് ആണെങ്കിലോ മുസ്ലിമാണ്. ഓക്കെ, അപ്പോൾ ആ പുരുഷന് നല്ല രീതിയിൽ കുറേ ആൾക്കാരെ രണ്ട് മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്, പിന്നെ തുടങ്ങിയിട്ടുള്ള പല അപരപ്രചാരങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇരിക്കട്ടെ, എനിക്ക് ആ ഒരു സമയത്ത് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല, ചില തിരക്ക് കാ- കാരണമായിട്ട്. അപ്പോൾ ഈ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ചില വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. അതിനെക്കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇവർ കല്യാണം കഴിച്ചിട്ട് ഓടിപ്പോയി, ശരിയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് ഇപ്പോൾ ഓരോരോ വീഡിയോയുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. പ്രതികരണം അല്ലെങ്കിൽ ഒരു നീ അവരുടെ പക്കൽ നിന്ന് പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് ഏകദേശം കുറേ മിനിറ്റോളമുള്ള ഒരു വീഡിയോ ആയിട്ട് അവർ ഇറക്കിയിരിക്കുകയാണ്. ഓക്കെ, ഏതായാലും ഇരിക്കട്ടെ, അവരുടെ ഭാഗത്തിൽ നിന്ന് അവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവരെത്ര ന്യായീകരണമായിട്ട് വീഡിയോകൾ ചെയ്താലും എന്ത് തന്നെ ചെയ്താലും അവർ തൻ്റെ സ്വന്തം ഉപ്പയും ഉമ്മയും വലിച്ചെറിഞ്ഞിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് പോയിട്ട് അവരെത്ര വലിയ ന്യായീകരണമായിട്ട് മുമ്പോട്ട് വന്നാലും അതിനെ ഒരിക്കലും നമുക്ക് അനുകരിക്കാനോ അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം ഏറ്റെടുക്കാനോ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇസ്ലാം മതത്തിൽ മുസ്ലിം അവർ പറയുന്നുണ്ട്, ഇത് അവിടുത്തെ ആ പെണ്ണാണെങ്കിലും മുസ്ലിമാണല്ലോ, അപ്പോൾ അവൾ മതമൊന്നും മാറിയിട്ടില്ല, ആ കല്യാണം കഴിച്ച് എന്ത് തന്നെ ആയാലും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഉമ്മ ഉപ്പ അവരുടെ പൊരുത്തമില്ലാതെയാണ് ഇവർ പോയിട്ടുള്ളത്. ഒരിക്കലും അവർക്ക് തല ഉയർത്തി നടക്കാൻ ഇപ്പോൾ സാധിക്കുന്നില്ല. അവർ പറയുന്നുണ്ട് നമുക്ക് ജീവിക്കാനോ പുറത്തിറങ്ങി പോകാനൊന്നും പറ്റുന്നില്ല, അത്ര രീതിയിലൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന്. പിന്നെ എന്താണ് നിങ്ങൾ കരുതിയിട്ട് ഇങ്ങനെ പോയിട്ട് ഇനിയിപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ? പുറത്തു പോയാലും എല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കും, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏർപ്പെടേണ്ടി വരും, നല്ലോണം ഇതൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. മാത്രമല്ല, ഒരു ഉമ്മ ഉപ്പ എന്ന് പറയുമ്പോൾ അവരുടെ സ്ഥാനം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കാതെയാണ് പോയിട്ടുള്ളത്. നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, ഉമ്മ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബി വന്ന് യുദ്ധത്തിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുമ്പോൾ തൻ്റെ ഉപ്പയും ഉമ്മയെ ഉമ്മനെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് സ്വഹാബിയെ തിരിച്ച് വീട്ടിലേക്ക് അയച്ച സംഭവം നമുക്കറിയാം. മാത്രവുമല്ല, ഒരു സ്വഹാബി നബി തങ്ങളോട് അടുത്ത് വന്ന് ചോദിക്കുന്നു, എനിക്ക് ഏറ്റവും കടപ്പാടുള്ളത് ആരോടാണ് നബിയെ എന്ന്. അന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് ഉമ്മുക്ക നിൻ്റെ ഉമ്മയോടാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞത്. സ്വഹാബി വീണ്ടും ചോദിക്കുകയാണ് രണ്ടാമതായിട്ട്, അല്ല നബിയെ, എന്നാൽ പിന്നെ എനിക്ക് ആരോടാണ് ഏറെ കടപ്പാടുള്ളതെന്ന്. രണ്ടാമത് ചോദിക്കുമ്പോഴും ഉമ്മയുടെ പേരാണ് പറഞ്ഞത്, ഉമ്മുക്ക നിൻ്റെ ഉമ്മയോടാണെന്ന്. മൂന്നാമത് തവണ ചോദിക്കുമ്പോഴും ഉമ്മുക്ക നിൻ്റെ ഉമ്മയോടാണെന്ന്. ഇങ്ങനെ മൂന്ന് തവണ ഉമ്മയുടെ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് നാലാമതായിട്ട് വാപ്പയുടെ പേര് പറഞ്ഞത്. വാപ്പ അത്രത്തോളം താഴ്ന്ന എന്നല്ല അർത്ഥം. അവിടെ രണ്ടു പേർക്കും നല്ലോണം സ്ഥാനമുണ്ട്. ഇവരുടെ പൊരുത്തം കരസ്ഥമാക്കിയാൽ നമുക്ക് സ്വർഗത്തിൽ കടക്കാം, അല്ല ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ ഈ ഒരു സംഭവം നടന്നിട്ട് അവർ പോയി കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഒരു വീഡിയോ ചെയ്തിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോൻ്റെ അകത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ന്യായീകരണം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒന്ന് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഈ ഒരു വീഡിയോ കണ്ടു നോക്കുക.
എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് intercaste marriage ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരാൾ ഒരു ഒരു ഓടി വിട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടില്ല, ഇതാക്കിയിട്ടില്ല. അപ്പോൾ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ തുറന്ന് പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിൽ ലാബിൽ നിന്ന് പരിചയപ്പെട്ടാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് സ്നേഹത്തിനെ നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരെ മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിനിടക്കാണ് ഒരു ഇവിടെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ കൈ ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് നിങ്ങൾ എൻ്റെ ഒപ്പം വരുന്നത്. നമ്മളെന്നിട്ട് വേറെ വേറെ എവിടെയും പോയില്ല, നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ചാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇപ്പോൾ ഇന്റർ കാസ്റ്റ് ആയിട്ട് തന്നെ കഴിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറേ അന്വേഷിച്ച് എവിടെ നിന്നാണ് കാസ്റ്റ് മാറാണ്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളോ. അപ്പോൾ അങ്ങനെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കോഴിക്കോട് ആര്യ സമാജത്തിലെത്തി. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് അവിടെ ഇപ്പോൾ കാസ്റ്റ് മാറിയാലേ കൈവേഗം മാരേജ് ചെയ്ത് കൊടുക്കുന്നു. നമ്മളെ സംബന്ധിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടതുകൊണ്ട് അങ്ങനെ ഇതാക്കിയേ പറ്റൂ. അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ അത് നടക്കൂല എന്നുള്ളതിൽ അവിടെ നിന്നുള്ള ഒരു ചങ്ങായിമാരെ വിളിച്ചിട്ട് നമ്മൾ അന്വേഷിച്ചിട്ടാണ് ഇങ്ങനെ അവിടെ ഒരു കോഴിക്കോട് പാളയ റോഡിൽ ഒരു വൈരാഗി മഠം എന്ന് പറഞ്ഞിട്ടൊരു മഠത്തെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ അന്വേഷിച്ച് നോക്കിയപ്പോൾ അവിടെ ആകുമ്പോൾ കാസ്റ്റ് മാറണ്ട, രണ്ടാൾക്ക് രണ്ടാളെ കാസ്റ്റ് തന്നെ കഴിക്കാം. അവിടെ ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ള ആൾക്കാരും ആർക്കാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പോൾ അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലെ മുത്തപ്പൻ്റെ എല്ലാം മഠം പോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും വരാനും ഇതാക്കാനും പറ്റുന്ന ഒരു മഠമാണത്.
ഉം, ചടങ്ങുണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
നമുക്കറിയില്ല, ഇങ്ങനെയുള്ള ചടങ്ങുകൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളെ സംബന്ധിച്ചിട്ട് അതൊന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസവും മറ്റോ ഇത് നോട്ടീസ് ബോർഡിൽ ഇടണം, അങ്ങനെയുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് വേറെ രജിസ്റ്റർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ തീരുമാനം വേഗം ആക്കി തരാന്നുള്ള രീതിയിൽ നമ്മളങ്ങനെ നടത്തിയത്. പിന്നെ നടത്തിയിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ അതിനകത്ത് നിൽക്കാമെന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈ പിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആൾക്ക് അറിയില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്ന ആൾക്കാർക്ക് ആ മഠത്തിനെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം അവിടെ എല്ലാവർക്കും പ്രവേശനമുള്ള സ്ഥലമാണ്. അല്ലാണ്ട് ഇവള് നിങ്ങളെ കാസ്റ്റ് മാറ്റാൻ നിന്നിട്ട് ഞാൻ കൊണ്ട് മാറാൻ നിന്നിട്ട് നമ്മൾ രണ്ടാളും അന്ന് ഒന്നും വിശ്വസിക്കുന്ന മതത്തിൽ തന്നെയാണ് നമ്മൾ രണ്ടാളും ഉള്ളത്.
പിന്നെ അവിടുന്ന് കഴിഞ്ഞ്.
ഓക്കെ, ഏതായാലും ഈ വീഡിയോ കൂടുതലായിട്ട് ഞാനിവിടെ പ്ലേ ചെയ്യുന്നില്ല. ഇത് അധികമായിട്ട് ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ഒരു വീഡിയോ ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അതിനെ കാണിക്കാനിവിടെ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തൊട്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറൊന്നും ചെയ്യാനില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സംഭവം കൂടി മറ്റൊരു സംഭവം കൂടി കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു ഈ അടുത്തായിട്ട്. അതിനെ ശരിക്കും ഞാൻ എന്താണെന്ന് റിസർച്ച് ചെയ്തിട്ടില്ല, പഠിച്ചിട്ടില്ല. ഓക്കെ, അതായത് ഒരു മുസ്ലിമായ ഒരു ചെറുപ്പക്കാരനും അതേപോലെ ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയും ഇങ്ങനെ രണ്ടുപേരും ഇന്റർകാസ്റ്റായിട്ട് മാരേജ് ചെയ്ത ഒരു സംഭവം കൂടി പുറത്ത് വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ശരിക്കും എനിക്കറിയില്ല. ഓക്കെ, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ തന്നെ. വളരെ ദുഃഖം തോന്നിപ്പോകുന്നുണ്ട്. ഇവർ ഇവരുടെ മാതാപിതാക്കൾ ഇത്രയും പതിനെട്ട് പതിനെട്ട് ഇരുപത് വർഷത്തോളം പോറ്റി വളർത്തി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നതായ മാതാപിതാക്കളെ വിട്ടെറിഞ്ഞിട്ടാണ് അവർ അവർ മുകളിലേക്ക് കയറിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നത്. ഇവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ നമ്മൾ ചെയ്യുന്നത് വലിയ സംഭവമാണ്, ശരിയാണ്, എന്തു തെറ്റ് നമ്മുടെ ഭാഗത്തിലില്ല എന്ന രീതിയിലാണ് ഇവർ ന്യായീകരണവുമായിട്ട് മുമ്പോട്ട് വരുന്നുള്ളത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്ത ആൾക്കാർ ഇവരൊക്കെ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഉമ്മ ഉപ്പ അവരുടെ പൊരുത്തമില്ലേ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വീഴ്ത്താതെ നമുക്ക് നോക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് തുടരെയായി നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇനി മുതൽ വരുന്നതാണ്. ചെറിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇവിടെ നെറ്റ്വർക്ക് എല്ലാം ക്രാക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു സെറ്റപ്പൊക്കെ ആക്കിയിട്ട് ഇനി ഇൻഷാ അള്ളാഹ് തുടരെയായി വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. എല്ലാവരും അലേർട്ടായിരിക്കുക. ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.